Hello gamers, welcome back to raft. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ചാനൽ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. വീണ്ടും RAFT എന്നാണ് നമ്മുടെ ഇന്നത്തെ ഗെയിമിൻ്റെ പേര്. അപ്പോൾ ഈ പെട്ടി ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പെട്ടിക്കകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. നമ്മൾ ഒരു തവണ RAFT അപ്ലോഡ് ചെയ്തായിരുന്നു, പക്ഷേ അത് ഈ RAFT അല്ലായിരുന്നു കേട്ടാ. ഓക്കെ അപ്പോൾ നമുക്ക് ഈ കടലിലൊക്കെ പോണ സാധനങ്ങൾ ഇങ്ങനെ എടുക്കണമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഇച്ചിരി കളിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഇത്രയും RAFT പണിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടാ. ഇത്ര ഇല്ല, ഇത് ഈ ഒരു ബോക്സേ ഉള്ളൂ RAFT എന്ന് പറയുന്നത് തുടങ്ങുമ്പോൾ കേട്ടാ. അപ്പം നമ്മൾ ഇത്ര ആക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഈ കമ്പും കോലും ഒക്കെ ഇങ്ങോട്ട് നമുക്ക് വലിച്ചെടുക്കണം കേട്ടാ. നമുക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇപ്പം ഇങ്ങോട്ട് എടുക്കണം നമുക്ക്, കാരണം അത്യാവശ്യമാണ്. ഓക്കെ, ഓ മിസ്സിങ്, കിട്ടിയില്ല കിട്ടിയില്ല. Okay, wood wood wood. ഓ അത് വലിച്ചെടുക്കണം. കിട്ടി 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 ഗൈസ്, കിട്ടി. അപ്പോൾ ഇവിടെ നമുക്കൊരു ചൂണ്ടയുണ്ട് കേട്ടോ. ചൂണ്ട എങ്ങനെ ഇടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇവിടെ ഒരു ഷാർക്ക് കിടപ്പുണ്ട്, നമ്മുടെ കുട്ടപ്പൻ. അവനാണ് വളരെയധികം സീൻ. അപ്പോൾ ഇവിടെ നമ്മുടെ ഐലാൻഡൊക്കെ കാണാൻ കഴിയുമെന്നൊക്കെയാണ് പറയുന്നത് ഈ റാഫ്റ്റിൻ്റെ അകത്ത്. You can beat a shark that way. അപ്പോൾ നമുക്കിപ്പം ഒന്നും ഐലാൻഡൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഓക്കെ, ഷാർക്കിനെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അതെന്തായാലും ഇങ്ങോട്ട് എടുക്കണം. ഓ അത് കിട്ടിയില്ല, മിസ്സിങ് മിസ്സിങ്. ഓക്കെ, പെട്ടി കിട്ടി. ഇനി is full. Okay, ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഗൈസ്, അടുത്തത് എന്തുവാ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഓ ചൂണ്ട വെച്ച് നമ്മൾ ഇടണ്ട എങ്ങനെയാന്ന് പഠിക്കണം കേട്ടാ. നമുക്ക് ഇതിൻ്റെ അകത്ത് survival no raft. Okay, raft ഇച്ചിരി കൂടെ പണിഞ്ഞ് സെറ്റപ്പ് ആക്കണം കേട്ടാ. സോ ഗൈസ്, അപ്പം നമ്മൾ ഇനി തൊട്ട് റാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യുക കേട്ടോ ഗൈസ്. എന്തായാലും നല്ല രസമുണ്ട് RAFT കളിക്കാൻ, മടുക്കുന്നില്ല കേട്ടാ. ഓക്കെ, നമുക്കിതും കൂടി ഇങ്ങ് എടുക്കണം. അപ്പം എന്തായാലും RAFT പണി നമ്മൾ ഇത്ര ആക്കി കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടുതൽ കൂടുതൽ എപ്പിസോഡ് വരുന്നതിനായിട്ട് നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഓ ഓനോ ഓനോ ഷാർക്ക് അടിച്ച്. ഓ നിങ്ങളിപ്പോൾ ലൈക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതാണ്, അതിൻ്റെ കുറവൊന്നും വരത്തില്ല കേട്ടോ. ഓ no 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 no. ഓ ഇത് നമുക്ക് ഇച്ചിരി കഴിക്കാം. ഓ ഇപ്പം റെഡിയായി. ആ ഷാർക്ക് നമ്മുടെ കുഞ്ഞൂട്ടൻ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. കുഞ്ഞൂട്ടനെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ സുഹൃത്തുക്കളെ. ഓക്കെ, ഓ ജസ്റ്റ് മിസ്. ഈ പെട്ടിക്കകത്തും കൂടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കാം. നമ്മൾ നേരത്തെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. എന്തൊക്കെയോ അത് നമ്മൾ വീഡിയോ കാണണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും രാവിലെ ആവുന്നുണ്ട് സമയം. ഓക്കെ, ഇത് കിട്ടി, ഈ തടി കിട്ടി.
ഓക്കെ, ഈ തടി നമ്മൾ കൈ കൊണ്ടെടുക്കാം കേട്ടോ സുഹൃത്തുക്കളെ. അയ്യോ കിട്ടുന്നില്ല. അതും കൂടെ അതും കൂടെ അതും കൂടെ പെട്ടെന്ന്. ഓക്കെ, ഷാർക്കിനിട്ട് അടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടാ. ഓ കൊണ്ട് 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 ഷാർക്കിനെ കൊണ്ട്. ഓ പിന്നെയും കൊണ്ട്. ഗൈസ്, അപ്പം നമുക്ക് ഷാർക്കിനെയൊക്കെ കൊല്ലാൻ പറ്റും കേട്ടാ. ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ഇച്ചിരി RAFT പണിയാനുണ്ട് കേട്ടാ. വേഗത്തിലായിക്കോട്ടല്ലേ ഗൈസ്. എന്തായാലും ഉണ്ടല്ലോ ഗൈസ്, എനിക്ക് ഫസ്റ്റ് ടൈം നമ്മൾ കളിച്ചപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു ഉണ്ടയോ അറിയത്തില്ലായിരുന്നു. ഒരു തുള്ളി എന്ന് വെച്ചാൽ ഒരു തുള്ളി അറിഞ്ഞൂടായിരുന്നു കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഈ കടലിൽ, ഓ എന്തോ പറ്റി എന്തോ, ആ ഓക്കെ ഓക്കെ, നമുക്ക് ഈ കടലിൽ പോണ എല്ലാ സാധനങ്ങളും വലിച്ചെടുക്കണം കേട്ടാ. ഒരെണ്ണം പോലും മിസ്സാക്കാൻ പാടില്ല. ചിലതൊക്കെ മിസ്സാവും, അതിപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ മിസ്സാക്കുന്നത് കേട്ടാ. ഓക്കെ ഗൈസ്, ആ ഷാർക്കിനിട്ട് ഒരടിയും കൂടെ കൊടുക്കുക. ഷാർക്കിനെ ഡെഡാക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഷാർക്കിനെ കൊന്നേനെ. ഓക്കെ, ഇതേ ആ സാധനം അതും കൂടെ വലിച്ചെടുത്തേക്കാം. കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. ഈ ചൂണ്ടയിടുന്നതൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. എന്തായാലും ഓ ലെവലപ്പ് ആവുകയാണ്. ഓ സുഹൃത്തുക്കളെ, ഇത് മൂന്നെണ്ണം വേണം കേട്ടാ. നോ നോ നോ, പറ്റില്ല. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം ഗൈസ്. ലൈക്ക് അടിച്ച് സപ്പോർട്ടും കൂടെ ചെയ്ത് തരണം കേട്ടാ. ഓക്കെ ഓക്കെ, സെറ്റായിട്ടുണ്ട് സെറ്റായിട്ടുണ്ട്. ആ തടിയും കൂടെ എന്തായാലും എടുത്തേക്കാം, എന്തായാലും വെറുതെ പോണ് തടി. ഓക്കെ ഗൈസ്, ഇത് കൂടെ നമുക്ക് എടുത്തേക്കാം കേട്ടാ. ഇതൊക്കെ ഇങ്ങനെ പോണ കാണുമ്പോൾ വേസ്റ്റാക്കാൻ തോന്നുന്നില്ല വെറുതെ, അതുകൊണ്ടാണ് കേട്ടാ. ഓക്കെ, എടാ ഈ ചൂണ്ട ഇവർ കുറേ നേരമായിട്ട് കാണിക്കുക. ഓക്കെ ഓക്കെ ഓക്കെ, ചൂണ്ട സെറ്റായി. നമുക്ക് വലിച്ചങ്ങ് എറിയാം കേട്ടാ. ആ പോളി. ഓക്കെ, അത് കിട്ടി. ഇല്ലടാ, ഈ ചൂണ്ടിടാൻ പറ്റില്ല, എന്തോ ഫുള്ളാണെന്നൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നമ്മുടെ RAFT പണി ബാഗിലൊന്ന് നോക്കണം കേട്ടാ ഗൈസ്. അപ്പം ഇതിൻ്റെ അകത്ത് ഓ ഒരു മത്തിയുണ്ട്. Okay, use use. ഇനി നമുക്ക് എന്തായാലും ഉണ്ടല്ലോ ഗൈസ്, നമുക്ക് ചൂണ്ടിടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വല്ല മീനേയും കിട്ടുവാണെന്ന് നോക്കാം. ഓക്കെ, അയ്യോ, ആ നെക്സ്റ്റ്. ഓക്കെ, ഒരു മീനും കൂടെ ഉണ്ട്, അത് നമുക്ക് യൂസ് ആക്കാം. എന്നിട്ട് നമ്മളെന്താ ചെയ്യണ്ടേ?
ഓക്കെ, പരസ്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മുടെ കയ്യിൽ വളരെയധികം സമയം കുറവാണെന്ന് വെച്ചാൽ വളരെയധികം സമയം കുറവാണ്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ എന്തായാലും ഓ ഓ ഷാർക്ക്, ഓ എടാ ദുഷ്ട ഗൈസ്, എൻ്റെ സാധനം ഇവൻ കടിച്ചോണ്ട് പോണ്. എടാ എടാ ഷാർക്കിനെ ഞാൻ അടിച്ച് കൊല്ലും. ഓ എടാ നമ്മളെ വെള്ളത്തിലാക്കി. എടാ ഇവൻ ഭയങ്കര സാധനം. എടാ എൻ്റെ RAFT ഇവൻ നശിപ്പിച്ച്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് വളരെയധികം സമയം കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇനിയും കൂടുതൽ വീഡിയോ ഇടുന്നതിന് വേണ്ടി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.